മുല്ലപ്പൂ കൈവശം വെച്ചതിന് നടി നവ്യ നായർക്ക് 1 ലക്ഷം രൂപ പിഴ. മെൽബൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു സംഭവം. നവ്യ തന്നെയാണ് തനിക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞത്. 15 സെന്റിമീറ്റർ മുല്ലപ്പൂവാണ് നടി നവ്യ നായരുടെ പക്കലുണ്ടായിരുന്നത്. തുടർന്നാണ് ഒരു ലക്ഷത്തിലേറെ രൂപ പിഴ ചുമത്തിയത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാൻ ഓസ്ട്രേലിയയിലേക്ക് പോയതാണ് നവ്യ നായർ. പരിപാടിയിൽ സംസാരിക്കവെയാണ് നവ്യ വിമാനത്താവളത്തിലുണ്ടായ അനുഭവം സദസ്സിൽ പങ്കുവച്ചത്. മുല്ലപ്പൂ കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും താരം പറഞ്ഞു. 1980 ഓസ്ട്രേലിയൻ ഡോളർ, ഏകദേശം 1.25 ലക്ഷം ഇന്ത്യൻ രൂപയാണ് നവ്യയിൽ നിന്ന് ഓസ്ട്രേലിയൻ കൃഷിവകുപ്പ് ഈടാക്കിയത്. ഇങ്ങോട്ട് വരുമ്പോൾ തന്റെ അച്ഛനാണ് മുല്ലപ്പൂ വാങ്ങിത്തന്നത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിൽ ചൂടാൻ അച്ഛൻ പറഞ്ഞു. സിംഗപ്പൂർ എത്തുമ്പോഴേക്ക് വാടിപ്പോകുമ്പോൾ രണ്ടാമത്തെ കഷ്ണം ഹാൻഡ് ബാഗിൽ വെച്ചിരുന്നെന്നും താരം പറഞ്ഞു. ഒരു ക്യാരി ബാഗിലാക്കി അത് ഹാൻഡ് ബാഗിൽ വെച്ചിരുന്നതായി നവ്യ നായർ പറയുന്നു. നിയമവിരുദ്ധമായ കാര്യമായിരുന്നെന്നും അറിയാതെ ചെയ്ത തെറ്റെന്നും താരം പറഞ്ഞു. 28 ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും നവ്യ കൂട്ടിച്ചേർത്തു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.